നമസ്കാരം. pakistan സർക്കാർ ഏറ്റവും അധികം ഭയപ്പെടുന്ന pakistan ഇലെ തീവ്രവാദ സംഘടനയാണ് balochistan ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ. പലതവണ pakistan ഇലെ സൈനികരെ ഇവർ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ pakistan ഇൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം അവർ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ അവിടെയുള്ള ഒരു ട്രെയിനിനെ തന്നെ ഇവർ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ജാഫർ എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഒരു ട്രെയിനിനെ തന്നെ balochistan ലിബറേഷൻ ആർമി പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയിരുന്നു. ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് ട്രെയിൻ അന്ന് വിട്ടയക്കുകയും മറ്റും ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നൊരു വാർത്ത, ഇവർ ഏതാനും പാക് സൈനികരെ ബന്ദികളാക്കിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവർ ബന്ദികളാണ്. ഇവരെ മോചിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ബി എൽ എയുടെ പ്രവർത്തകരെ മോചിപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി pakistan സർക്കാരാകട്ടെ ഇത് കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. pakistan സൈനിക മേധാവിയാകട്ടെ മറ്റെല്ലാവരും തന്നെ ഇത് കണ്ടില്ല എന്ന് നടിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ സൈനികർ തടവിലുള്ള ബി എൽ എയുടെ തടവിലുള്ള സൈനികർ തങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് വരെ കാണിച്ചുകൊണ്ട് തങ്ങളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് pakistan സൈന്യത്തിൽ എന്താണ് പദവി എന്നുള്ള കാര്യം വരെ വെളിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന കരഞ്ഞുകൊണ്ടുള്ള ഒരു അപേക്ഷയാണ്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്നാണ് അവർ അവർ തൊഴുകൈകളോടെ pakistan ഇലെ സൈനിക മേധാവികളോടും അവിടുത്തെ സർക്കാരിനോടൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. തങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും വധിക്കപ്പെടാമെന്നും balochistan ലിബറേഷൻ ആർമി പ്രവർത്തകർ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനായി നൽകിയതിൻ്റെ സമയപരിധി ഇപ്പോൾ തന്നെ കഴിയാൻ പോവുകയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. ഏതായാലും pakistan സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട ഭാവം പോലും അവർ ഇനിയും കാണിച്ചിട്ടില്ല. pakistan ഇലെ സൈനിക മേധാവി asimmunir ആകട്ടെ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. ഇതൊരു സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിലാണ് അവർ ഇതിനോടെല്ലാം തന്നെ പ്രതികരിക്കുന്നത്. balochistan ലിബറേഷൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ സൈനികരെ വധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതാണ്ട് ഇരുപതോളം പേരെയാണ് നേരത്തെ അവർ പിടിച്ചുകൊണ്ട് പോയെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏഴ് പേർ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്. balochistan എന്ന pakistan ഇലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ ഒരു മേഖല പരമാവധി ചൂഷണം ചെയ്യുകയാണ് pakistan ചെയ്യുന്നത്. എന്നിട്ട് അവിടുത്തെ ജനങ്ങളോട് കടുത്ത അവഗണന കാട്ടുകയും അവരെ അടിച്ചമർത്തി ഭരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് pakistan ഇൽ നിലവിലുണ്ടായിരുന്ന എല്ലാ കാലത്തും ഉണ്ടായിരുന്ന സർക്കാരുകൾ ചെയ്യു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം അവിടെ ഉയരുന്നത്. balochistan എന്ന് പറയുന്ന ആ മേഖല തന്നെ ധാതുക്കളുടെ വലിയൊരു അക്ഷയഖനിയാണ്. ഇവിടെ നിന്ന് നിരന്തരമായി ധാതുക്കൾ ചൂഷണം ചെയ്യുന്നതല്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ pakistan സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ഒന്നും ഇവർ ശ്രദ്ധിക്കാതെ തങ്ങളുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന രീതിയെ അവർ അതിശക്തമായ രീതിയിൽ തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ അവിടെ രൂപം കൊണ്ടിട്ടുള്ളത്. pakistan അമേരിക്കയ്ക്ക് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപുമായുള്ള സൗഹൃദം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മേഖലകൾ ചൂഷണം ചെയ്യാൻ വേണ്ടി നൽകാൻ തീരുമാനമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നേരത്തെ തന്നെ ചൈനയ്ക്ക് അവിടുത്തെ പല ധാതു മേഖലകളും ഇവർ കൈമാറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ധാതു ഖനനവുമായി ബന്ധപ്പെട്ട് pakistan ഇലെത്തിയ ചൈനീസ് ഉദ്യോഗസ്ഥന്മാരെ പലപ്പോഴും ബി എൽ എയുടെ പ്രവർത്തകർ വധിക്കുകയോ തട്ടിക്കൊണ്ടു പോവുകയൊക്കെ തന്നെ ചെയ്ത സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ സൈനികരുടെ അവസ്ഥ അതിദയനീയമാണ്. പക്ഷേ ആര് ഇവരെ രക്ഷിക്കുമെന്നുള്ളതാണ് ചോദ്യം. pakistan ആകട്ടെ അല്ലെ pakistan ഇലെ സർക്കാരും സൈനിക മേധാവികളും ഒക്കെ തന്നെ ഇത് കണ്ട ഭാവം പോലും കാണിക്കാതിരിക്കുമ്പോൾ ഈ സൈനികരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇന്ത്യയിലെ ഒരു സൈനികൻ അഭിനന്ദൻ വർദ്ധമാനെ pakistan പിടിച്ചുകൊണ്ടുപോയ ആ നിമിഷം ഇന്ത്യ എത്ര ശക്തമായാണ് പ്രതികരിച്ചത് എന്നുള്ള കാര്യം. നരേന്ദ്രമോദി എന്ന അതിശക്തനായ ഭരണാധികാരി ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അഭിനന്ദൻ വർദ്ധമാനെ അദ്ദേഹം ഏത് രീതിയിലാണോ അവിടെ എത്തിയത് അതേ ആകൃതിയിൽ അതേ രൂപത്തിൽ തിരിച്ചിങ്ങ് എത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. പക്ഷേ pakistan എ സംബന്ധിച്ചിടത്തോളം അവിടെ ദാരിദ്ര്യമാണ്, അവിടെ കൃത്യമായൊരു ഭരണ സംവിധാനമില്ല, എല്ലാം സൈനിക മേധാവി തീരുമാനിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ സൈനികരുടെ അവസ്ഥ കൂടുതൽ ദയനീയമാകാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ നാളെ രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ പാക് സർക്കാരാകട്ടെ അവർക്കിതൊന്നും തന്നെ ബാധകമല്ല. എങ്ങനെയും ട്രംപിനെ സന്തോഷിപ്പിച്ച് പരമാവധി പൈസ ഉണ്ടാക്കുക, ആയുധം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനിറങ്ങി തിരിച്ചടി കിട്ടുന്നതും ഇവർ സ്ഥിരം നേരത്തെ പതിവാക്കിയിരിക്കുകയാണ്. ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് balochistan ലിബറേഷൻ ആർമി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം തുടങ്ങിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ അവർ തട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങിയത്, സ്ഥിരം പതിവാക്കിയത്.